നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി തന്നെ സർക്കാർ കൃത്യമായിട്ട് പറഞ്ഞതുപോലെ ഗവൺമെൻറ് ഉത്തരവിൻ പ്രകാരം ഇരുപത്തി അഞ്ചാം തീയതി തന്നെ തുക അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് ബാങ്ക് അക്കൗണ്ടിൽ ഈ ധനസഹായം സ്വീകരിക്കുന്നത്. അവർക്കെല്ലാം തന്നെ വരുന്ന മണിക്കൂറുകളിൽ ആനുകൂല്യം ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഇനിയും തുക ലഭിക്കാനുള്ളവരുണ്ട് എങ്കിൽ അവർക്ക് നാളെയുമൊക്കെ ആയിട്ട് നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ട് തുക അക്കൗണ്ടിലേക്ക് കയറിക്കൊള്ളും. ഇപ്പോൾ സംശയമുള്ളവർ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ മതി. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറിയതിൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പ് അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുണ്ട്. എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ. അത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യം, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ തുടങ്ങിയ സ്കീമിലാണ് ഈ രീതിയിൽ നടപടി സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ധനസഹായം അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ് ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെ ആയിരിക്കും ആനുകൂല്യം ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. ബാക്കി വരുന്ന കേന്ദ്ര വിഹിതം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതുമായിരിക്കും. ഇനി കൈകളിലേക്ക് തുക ലഭിക്കാനുള്ളവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. മുപ്പത്തി ഒന്നാം തീയതിക്ക് മുൻപ് തന്നെ ഈ വിതരണം പൂർത്തിയാക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിട നിർമ്മാണ പദ്ധതിയുമായി, അതായത് പ്രത്യേക സബ്സിഡി സ്കീമാണ്. മൂന്ന് ലക്ഷം രൂപയാണ് സബ്സിഡി ലഭിക്കുന്നത്. അപ്പോൾ ഈ സ്കീമും അതോടൊപ്പം തന്നെ ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീമുണ്ട്. അതായത് ഭവന വായ്പയൊക്കെ അനുവദിച്ച് കഴിയുമ്പോൾ ഈ വായ്പയിന്മേലൊക്കെ പ്രത്യേകമായിട്ട് സബ്സിഡി പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം സബ്സിഡി. ഈ രീതിയിലാണ് നമുക്ക് രണ്ട് പദ്ധതികൾ ഇപ്പോൾ ഭവന നിർമ്മാണ ബോർഡിൻ്റെ ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സ്കീമിലേക്ക് ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിട നിർമ്മാണ പദ്ധതി അത് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിയോട് അവസാനിക്കും. ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ട് വരെ ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീമിലേക്ക് നമുക്ക് അപേക്ഷ വെക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. ഇതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപേക്ഷ വെക്കേണ്ടത് ഏത് രീതിയിലാണ്, ആനുകൂല്യ വിതരണം നടക്കുന്നത് ഏത് രീതിയിലാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താല്പര്യമുള്ളവരൊക്കെ ആ വീഡിയോ കൂടി ഒന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാ വർഷവും നിലവിലുള്ള പദ്ധതിയാണ് എന്നുകൂടി മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ Ration card ഉടമകൾ ശ്രദ്ധിക്കുക. റേഷൻ വിതരണം തുടർച്ചയായിട്ട് വാങ്ങാത്ത, പ്രത്യേകിച്ച് ആറ് മാസവും അതിനു മുകളിലും വാങ്ങാത്ത കാർഡുകൾ അത് മരവിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നിർദ്ദേശം വന്നു കഴിഞ്ഞു. നമ്മളുടെ സംസ്ഥാനത്ത് മഞ്ഞ റേഷൻ കാർഡോ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡോ ബി പി എൽ വിഭാഗത്തിലെ കാർഡോ ആണെങ്കിൽ മൂന്ന് മാസത്തോളം ആനുകൂല്യം വാങ്ങാതിരുന്നാൽ തന്നെ കാർഡ് സസ്പെൻഡ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ കാർഡ് തരം മാറ്റും, മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കൂടാതെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകൾക്കും ഈ നിയമം ബാധകമാകും. കാർഡുകൾ മരവിപ്പിക്കുക മാത്രമല്ല, ആനുകൂല്യം പിന്നീട് നമുക്ക് വാങ്ങാനും സാധിക്കുന്നതല്ല, സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ഒരു രീതിയിലായിരിക്കും. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി റേഷൻ കടയിൽ എല്ലാ മാസവും എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത് മാത്രമല്ല, Ration card ഉടമകൾക്ക് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പുള്ളത് സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഉൽപ്പന്നങ്ങൾ ലഭ്യമല്ല എങ്കിലും ആ, ലഭ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും തന്നെ ഗുണഭോക്താക്കൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അത് മാത്രമല്ല, ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ജൂലൈ മാസം മുപ്പത്തിയൊന്ന് വരെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ നാല് മണി വരെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വരെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇട്ട് ഇപ്പോൾ വിൽപ്പന നടത്തുന്നുണ്ട്. ഈ ഒരു സമയത്ത് ചെല്ലുന്നവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാ കാർഡ് ഉടമകളും ഇത്തരത്തിൽ കൂടി ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.